ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് മിഠായി തെരുവിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കടകൾ കാണാം കേട്ടോ. അഞ്ച് പത്ത് ഇരുപത് മുപ്പത് രൂപ എന്ന് ബോർഡ് എഴുതി വെച്ച് ഒരുപാട് കടകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വഴിയൊക്കെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഈ കടകളിലൊക്കെ ഒന്ന് കയറാൻ വേണ്ടി നോക്കുക കേട്ടോ. കാരണം നമ്മൾ വീട്ടമ്മമാർക്ക് വേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മൾ പുറത്ത് കടകളിൽ നിന്ന് തിരഞ്ഞാൽ കിട്ടാത്ത പല സാധനങ്ങളും ഈ ഒരു കടയിലുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, പല ഡിസൈനിലെ ബോട്ടിലുകളുണ്ട്, പല ഡിസൈനിലെ ചെടിച്ചട്ടികളുണ്ട്. എന്താ പറയുക, അങ്ങനെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഈ റേറ്റ് കുറവായത് കാരണം നമ്മളെ ക്വാളിറ്റിയിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിക്കേണ്ട, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയായിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് എവിടെ പോയാലും ഈ പാത്രങ്ങളും ഇങ്ങനത്തെ കാണുമ്പോൾ വാങ്ങിക്കൂട്ടാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ അതിൽപ്പെട്ടതാട്ടോ. എനിക്കിങ്ങനെ പാ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെറൈറ്റി കാണുമ്പോൾ വാങ്ങി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വാങ്ങലും ഉണ്ട് കേട്ടോ. പിന്നെ കുറഞ്ഞ റേറ്റിന് കിട്ടുമ്പം അത് നല്ലതാണല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളെന്താ പറയുക, പല കടകളിലും തിരഞ്ഞിട്ട് കിട്ടാത്ത സാധനങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ ഇവിടെ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ ചെപ്പിത്തോണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ നമുക്ക് കടകളൊന്നും പോയാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഈ റേറ്റ് അഞ്ച് പത്ത് ഇരുപത് മുപ്പത് ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് കയറി നോക്കാം. നമുക്ക് വീട്ടമ്മമാർക്ക് വേണ്ട ഒരുപാട് സാധനം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പം നമ്മളിട്ട ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് എത്ര നമ്മളെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.